ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് IT quiz ആണ്. ഇൻഫോസിസിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം നാരായണമൂർത്തിയാണ് ഇൻഫോസിസിന്റെ സ്ഥാപകൻ. കേരളത്തിലെ ആദ്യ IT park എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ ആദ്യ IT park. Internet ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ ഏതാണ്? ഉത്തരം ജാവയാണ് ഇന്റർനെറ്റ് ഉപയോഗത്തിനായി ആദ്യം രൂപം കൊണ്ട ഭാഷ. ഇന്റർനെറ്റിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് ഏതാണ്? ഉത്തരം the Webby അവാർഡാണ് ഇന്റർനെറ്റിലെ ഓസ്കാർ എന്ന് അറിയപ്പെടുന്ന അവാർഡ്. സൈബർ ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇന്റർനെറ്റിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ഉത്തരം ആർച്ചിയാണ് ഇന്റർനെറ്റിലെ ആദ്യ സെർച്ച് എഞ്ചിൻ. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 2-നാണ് ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. ഒരു സാധാരണ കീബോർഡിൽ എത്ര ഫംഗ്ഷൻ കീകളാണ് ഉള്ളത്? ഉത്തരം 12 ഫംഗ്ഷൻ കീകളാണ് ഒരു സാധാരണ കീബോർഡിലുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി ATM സംവിധാനം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം മുംബൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായി ATM സംവിധാനം നിലവിൽ വന്നത്. കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ സ്ഥിരമായ മെമ്മറി ഏതാണ്? ഉത്തരം റാം ആണ് കമ്പ്യൂട്ടർ സിസ്റ്റത്തിലെ സ്ഥിരമായ മെമ്മറി. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ് എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. കണക്റ്റിംഗ് പീപ്പിൾ എന്ന സന്ദേശം ഏത് മൊബൈൽ കമ്പനിയുടേതാണ്? ഉത്തരം നോക്കിയ കമ്പനിയുടെ സന്ദേശമാണ് കണക്റ്റിംഗ് പീപ്പിൾ. നമ്മൾ ഉപയോഗിക്കുന്ന സിം കാർഡിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം സബ്സ്ക്രൈബർ ഐഡന്റിറ്റി മൊഡ്യൂൾ എന്നാണ് സിം കാർഡിന്റെ പൂർണ്ണരൂപം. റോമിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം റീഡ് ഓൺലി മെമ്മറി എന്നാണ് റോമിന്റെ പൂർണ്ണരൂപം. ഇന്ത്യയിൽ വിവരസാങ്കേതിക വിദ്യാ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 2000-ലാണ് ഇന്ത്യയിൽ വിവരസാങ്കേതിക വിദ്യാ നിയമം നിലവിൽ വന്നത്. കമ്പ്യൂട്ടറുകളുടെ ലോകത്തെ GB എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം GB എന്നാൽ ജിഗാബൈറ്റ് എന്നാണ്. ഇന്ത്യയിൽ ആദ്യം നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഉത്തരം പരം 8000 ആണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ. യൂട്യൂബ് പ്രവർത്തന സജ്ജമായ വർഷം ഏതാണ്? ഉത്തരം 2003 ഫെബ്രുവരി 14-നാണ് യൂട്യൂബ് പ്രവർത്തന സജ്ജമായത്.
ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സിനിമ ഏതാണ്? ഉത്തരം വിവാഹാണ് ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്ത ആദ്യ Indian cinema. A Better India a Better World എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം NR നാരായണമൂർത്തിയുടെ കൃതിയാണ് A Better India a Better World. 2024 ജൂലൈയിൽ ലോകമെമ്പാടും മൈക്രോസോഫ്റ്റിനുണ്ടായ സാങ്കേതിക തകരാറ് അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത്. കേരളത്തിൽ മൊബൈൽ ഫോൺ സേവനം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപിള്ളയാണ് കേരളത്തിൽ മൊബൈൽ ഫോൺ സേവനം ആദ്യമായി ഉപയോഗിച്ചത്. OTTയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഓവർ the top എന്നാണ് OTTയുടെ പൂർണ്ണരൂപം. സ്വതന്ത്ര വിജ്ഞാനകോശമായ വിക്കിപീഡിയയുടെ മലയാളം പതിപ്പ് ആരംഭിച്ചത് എന്നാണ്? ഉത്തരം 2001 ഡിസംബർ 21-നാണ് വിക്കിപീഡിയയുടെ മലയാളം പതിപ്പ് ആരംഭിച്ചത്. കമ്പ്യൂട്ടറിന്റെ തലച്ചോറെന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം CPU ആണ് കമ്പ്യൂട്ടറിന്റെ തലച്ചോറെന്ന് അറിയപ്പെടുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിക്ടേഴ്സ് ചാനൽ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം ഡോക്ടർ APJ Abdul കലാമാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള വിക്ടേഴ്സ് ചാനൽ ഉദ്ഘാടനം ചെയ്തത്. വൈഫൈയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വയർലെസ് ഫിഡിലിറ്റി എന്നാണ് വൈഫൈയുടെ പൂർണ്ണരൂപം. മൊബൈൽ ഫോണുകൾക്കായി ഗൂഗിൾ കമ്പനി പുറത്തിറക്കിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ഉത്തരം ആൻഡ്രോയിഡ് ആണ് ഗൂഗിൾ ഇറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റം. PDFന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോർമാറ്റ് എന്നാണ് PDFന്റെ പൂർണ്ണരൂപം. CPUവിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ് എന്നാണ് CPUവിന്റെ പൂർണ്ണരൂപം. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? ഉത്തരം വിക്ടേഴ്സ് ആണ് കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ ചാനൽ. ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ബാങ്കിംഗ് സ്ഥാപനം ഏതാണ്? ഉത്തരം HDFC ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ബാങ്കിംഗ് സ്ഥാപനം. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ബംഗളൂരുവിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ക്രൈം സ്റ്റേഷൻ നിലവിൽ വന്നത്. കേരളത്തിൽ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം എറണാകുളം ജില്ലയിലാണ് കേരളത്തിൽ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഉത്തരം ഫ്രണ്ടിയർ ആണ് ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ. ഇന്ത്യയുടെ ഒരൊറ്റ തിരിച്ചറിയൽ കാർഡായ ആധാറിലുള്ള UIDയിൽ എത്ര അക്കങ്ങളുണ്ട്? ഉത്തരം 12 അക്കങ്ങളാണ് ആധാർ UIDയിലുള്ളത്. ഏത് മൊബൈൽ കമ്പനിയാണ് അവരുടെ മൊബൈൽ ഉപകരണങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ ആദ്യമായി ഇമോജി അവതരിപ്പിച്ചത്? ഉത്തരം ആപ്പിൾ ആണ് അന്താരാഷ്ട്ര തലത്തിൽ ആദ്യമായി ഇമോജി അവതരിപ്പിച്ചത്. വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വിക്കിപീഡിയയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ജിമ്മി വെയിൽസും ലാറി സാങ്കറുമാണ് വിജ്ഞാനകോശമായ വിക്കിപീഡിയയുടെ സ്ഥാപകൻ. ആദ്യ ATM സംവിധാനം നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ലണ്ടനിലാണ് ലോകത്താദ്യമായി ATM സംവിധാനം നിലവിൽ വന്നത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടറിന്റെ പിതാവ്. ആധാർ ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം അതുൽ എസ് പാണ്ഡെയാണ് ആധാർ ലോഗോ രൂപകൽപ്പന ചെയ്തത്. കോവിഡ് കാലത്ത് കേരളത്തിൽ ക്ലാസുകൾ TV ചാനലിലൂടെ സംപ്രേഷണം ചെയ്തതിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഫസ്റ്റ് ബെൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park ഏതാണ്? ഉത്തരം ടെക്നോ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ IT park. ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മാർക്ക് സക്കർബർഗ് ആണ് ഫേസ്ബുക്കിന്റെ സ്ഥാപകൻ. ഏത് ബാങ്കാണ് ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയത്? ഉത്തരം SBT ആണ് ആദ്യമായി മലയാളം വെബ്സൈറ്റ് തുടങ്ങിയത്. ഇന്റർനെറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വിന്റൺ സർഫാണ് ഇന്റർനെറ്റിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിന്റെ മെമ്മറിയായ റാമിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം റാൻഡം ആക്സസ് മെമ്മറി. കമ്പ്യൂട്ടർ മൗസിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ഡഗ്ലസ് ഏങ്കൽബാർട്ടാണ് കമ്പ്യൂട്ടർ മൗസിന്റെ ഉപജ്ഞാതാവ്. ഗൂഗിളിന്റെ CEO ആയ ഇന്ത്യൻ വംശജൻ ആരാണ്? ഉത്തരം സുന്ദർ പിച്ചൈയാണ് ഗൂഗിളിന്റെ CEO ആയ ഇന്ത്യൻ വംശജൻ. കമ്പ്യൂട്ടറുകളുടെ ലോകത്ത് WWW എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം വേൾഡ് വൈഡ് വെബ്. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായത് എന്നാണ്? ഉത്തരം 1975 ഏപ്രിൽ 4-നാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായത്.
എഡ്യൂക്കേഷൻ ആപ്പായ ബൈജൂസിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ബൈജു രവീന്ദ്രനാണ് എഡ്യൂക്കേഷൻ ആപ്പായ ബൈജൂസിന്റെ സ്ഥാപകൻ. സാമൂഹ്യ മാധ്യമമായ ട്വിറ്ററിന്റെ പുതിയ പേര് എന്താണ്? ഉത്തരം എക്സ് എന്നാണ് സാമൂഹ്യ മാധ്യമമായ ട്വിറ്ററിന്റെ പുതിയ പേര്. ഫസ്റ്റ് ബെൽ എന്ന ക്ലാസുകൾ ഏത് ചാനൽ വഴിയാണ് സംപ്രേഷണം ചെയ്തിരുന്നത്? ഉത്തരം വിക്ടേഴ്സിലൂടെയാണ് ഫസ്റ്റ് ബെൽ എന്ന ക്ലാസുകൾ സംപ്രേഷണം ചെയ്തിരുന്നത്. പേപ്പറിലെ ഒരു പ്രിന്റർ വഴി കമ്പ്യൂട്ടർ പ്രിന്റ് ചെയ്യുന്ന ഔട്ട്പുട്ടിനെ എന്താണ് പറയുന്നത്? ഉത്തരം ഹാർഡ് കോപ്പി എന്നാണ് പറയാറ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.